ഏട്ടൻ പോയി കഴിഞ്ഞതിന് ശേഷമാണ് ഈ വീഡിയോ തുടങ്ങുന്നത് കേട്ടോ. എല്ലാം വൃത്തിയാക്കുന്നതാണ്. രാവിലെ എണീറ്റാൻ പാടെല്ലാം ഫുൾ ഡിസോർഡർ ആയിരിക്കില്ലേ. അപ്പോൾ എല്ലാം ഒന്ന് ബെഡ്ഷീറ്റെല്ലാം തട്ടിക്കുടഞ്ഞ് പിടിച്ചെല്ലാം സെറ്റാക്കുന്ന ഏട്ടേ കാണിക്കുക. ഇതിൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഇന്നത്തെ ദിവസം. രാവിലെ ചപ്പാത്തിയായിരുന്നു. ചപ്പാത്തിക്ക് നമ്മളെ ചില മസാലയില്ലേ, മസാലക്കടല, അതുമായിരുന്നു കറി ഉണ്ടായിരുന്നത്.
ചീസും 14 ക്രഞ്ചി ലെയേഴ്സും.
ഈ കപ്പില്ലേ, ഇതിനൊരു കഥയുണ്ട്. എന്താണെന്നറിയോ? ഈ കപ്പ് ശരിക്കും ഞാനും ഉണ്ണേട്ടനും അഫെയറായിട്ട് ഒരു ഏകദേശം ഫസ്റ്റത്തെയാണ് എൻ്റെ ഓർമ്മ. ഞങ്ങൾ അഫെയറായിട്ട് ഫസ്റ്റത്തെ എൻ്റെ ബർത്ത്ഡേ ആണോ അതോ വല്ല വാലന്റൈൻസ് ഡേ ആണോ എന്നൊന്നും എനിക്ക് ഓർമ്മയില്ല. അപ്പൊ ആ ദിവസം ഉണ്ണേട്ടൻ എനിക്ക് ബർത്ത്ഡേക്കോ വാലന്റൈൻസ് ഡേക്കോ എന്തൊരു ദിവസം ഉണ്ണേട്ടൻ എനിക്ക് ഗിഫ്റ്റ് തന്ന കപ്പാണിത്. റോഡ് സൈഡിൽ തന്നെയല്ലേ അപ്പൊ വീട്, അന്നേരം ഭയങ്കര സൗണ്ട് ഡിസ്റ്റർബൻസാ ഉണ്ടാവും. അപ്പം ബസ് പോകും. എനിക്ക് അരവും മൂലയും നല്ല വൃത്തിയാക്കി എപ്പോഴും കിടക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ എന്താ പറയാ ഒരു വല്ലാത്ത ഇറിറ്റേഷൻ.
പാത്രം കഴുകി കഴിഞ്ഞിട്ട് പിന്നെ നേരെ തുണി മടക്കുന്നതിൽ പോയിട്ടാ. തുണി അലക്കിയിട്ടത് എടുക്കാൻ പോകുന്നതൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. എന്തൊക്കെയാണ് കാണിക്കുന്നത് കുഞ്ഞു കുഞ്ഞു ഭാഗങ്ങളായിട്ട് ഷെയർ ചെയ്യണം എന്ന് തോന്നി. അതാണ് തുണി മടക്കുന്ന കാണിക്കുന്നത്. ഇതിനിടയിൽ ഭയങ്കര സൗണ്ട് ഡിസ്റ്റർബൻസ് ആവുന്നുണ്ട് കേട്ടോ വീഡിയോ മ്യൂട്ട് ചെയ്യുന്ന. തുണി മടക്കൽ കഴിഞ്ഞിട്ട് പിന്നെ ബെഡ്ഷീറ്റിലും തട്ടിക്കുടഞ്ഞ് വിരിച്ചിട്ടാ. ഇത് അനിയനും അനിയത്തീൻ്റെ റൂമാണ്. അപ്പോൾ അവർ വരുമ്പോഴാണ് ഈ റൂം നല്ല രീതിയിൽ അടിപൊളിയൊക്കെ ആക്കി വെക്കുക ചെയ്യുക. അപ്പോൾ വേഗം എല്ലാം ബെഡ്ഷീറ്റെല്ലാം വിരിച്ച് നീറ്റാക്കി വെച്ച്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ തന്നെ ഒരുപാട് സമാധാനമായി.
അങ്ങനെ ക്ലീനിങ് ആ പരിപാടികളെല്ലാം കഴിഞ്ഞു. ഇനി നെക്സ്റ്റ് ഒന്ന് ഫ്രഷ് ആവണം, എന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ കേട്ടോ. അധികം പ്രത്യേകിച്ചൊന്നും ചെയ്യാനൊന്നുമില്ല. പിന്നെ നാളെ ഞാൻ ഇങ്ങനെ പുറത്ത് വെറുതെ ഇങ്ങനെ വന്ന് നിൽക്കലേന് പുറത്തെ, വൈകുന്നേരമല്ലേ, അപ്പൊ അതൊരു രസമല്ലേ. അപ്പൊ വിചാരിച്ചു പുറത്ത് വന്ന് നിൽക്കാന്നൊക്കെ വിചാരിച്ചു. നമ്മളെ റോഡ് സൈഡാട്ടാ ഇത്, റോഡ് സൈഡാണ്.
അതിലൂടെ ഒരാൾ വരുന്ന കാണുന്നുണ്ട് നിങ്ങള്. ഞാൻ ആണ് നമ്മുടെ റയാൻ ചേട്ടനാട്ടോ ഈ കാണുന്നത്. ഹായ്.
ഹായ്.
ഇതെവിടെയാ പോയേ? ഇങ്ങോട്ടാ ഇങ്ങോട്ട് ഇങ്ങോട്ട്.
അതെല്ലാം ഉണ്ട്.
ഇതെവിടെയാ പോയേ?
ഞാനവിടെ എന്റെ ഫ്രണ്ട്സിന്റെ കൂടെ കളിക്കാൻ പോയിട്ട് ഇപ്പൊ വീട്ടിൽ പോവാ.
വീട്ടിൽ പോന്നെയാ. പിന്നെ ഇന്നലെ വന്നേട്ടാ. ഇവന്റെ വീട് കണ്ണൂരാന്ന്. ഇന്നലെ വന്നത്. ഇവനും നമ്മളുടെ ഒരു വ്ളോഗറാണ്. ഹായ്.
എനിക്കൊരു യൂട്യൂബ് ചാനൽ ഉണ്ട്, അത് ഞാൻ പിന്നെ കാണിക്കാം.
അനശ്വര വിളിച്ചിട്ടുണ്ടായിരുന്നേ. അവള് പറഞ്ഞു ഒന്ന് ഇരിട്ടിക്ക് പോവാമോ എന്ന് ചോദിച്ചു. അപ്പൊ ഞങ്ങൾ രണ്ടാളും കൂടി ഇരിട്ടിക്ക് പോവാം. അത് മാത്രമല്ല, ഒന്ന് ചെറിയ കാര്യമുണ്ട്, അതെന്താന്ന് പറയാട്ടാ. ഫൈനലി അങ്ങനെ ഞങ്ങള് വീട്ടിലെത്തിയിട്ടാ ഉള്ളത് കേട്ടാ. വീട്ടിലെത്തി വന്ന് കേറി. വയന്തോ?
വാടിയോന്ന്.
ആ.
വാടിയില്ല, വാടിക്കൊണ്ടിരിക്കുന്നു.
വാടിക്കൊണ്ടിരിക്കല.
എന്താ കാര്യം ഞാൻ പറഞ്ഞല്ലോ, ഇന്ന് ശ്രീകുട്ടിയുടെ പിറന്നാളാണ്. ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് ഇന്നായിരിക്കും അവരെ പിറന്നാൾ കേട്ടോ. ഏട്ടൻ വന്നു കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഏട്ടൻ ഫൈനൽ സ്റ്റെപ്പ്, അതായത് ചിക്കൻ കറിയും നല്ല കപ്പ പുഴുങ്ങിയതും പൊറോട്ടയും ഇതൊക്കെയാണ് നമ്മുടെ ഫുഡ് എന്ന് പറയണത്. അപ്പം അത് സെറ്റ് ചെയ്യുന്നതായി കാണിച്ചു കേട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ഫുഡ് അടിച്ച് മാറ്റുന്നു.
അങ്ങനെ ഞങ്ങളുടെ കേക്ക് മുറിയും പരിപാടികളെല്ലാം കഴിഞ്ഞു.
ഒരു സഞ്ചി.
Yes, ആണ് ഇരിക്കുന്നത്. നമ്മുടെ കേക്ക് മുറിയും പരിപാടികളെല്ലാം കഴിഞ്ഞു.
അവരെയും കൂടെ കാണിക്കാം.